അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
ഒരു അത്ഭുത പാനീയത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. അത്ഭുത പാനീയം ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു 2 മിനിറ്റ് എനിക്കൊന്ന് തരുമോ മുത്തുനബിയുടെ ആ അറിവൊന്ന്, ആ അത്ഭുത പാനീയം ഏതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ? നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിൽ ജന്നതി നഹ്റൻ യുഖാലു ലഹു റജബുൻ മാഉഹു അശദ്ദു ബയാളൻ മിനൽ ലബൻ വ അഹ്ലാ മിനൽ അസ്ൽ ഫമൻ സ്വാമ സലാസത അയ്യാമിൻ മിൻ rajab സഖാഹു അല്ലാഹു മിൻ ദാലിക നഹ്ർ. ഇതിൻ്റെ അർത്ഥം പറയൽ മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ഇതാണ് ആ പാനീയം. നോക്കൂ, ഇന്ന ഫിൽ ജന്നതി നഹ്റൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ ഒരു പുഴയുണ്ട്, ഒരു നെഹ്റുണ്ട്. യുഖാലു ലഹു റജബുൻ, അതിൻ്റെ പേര് rajab എന്നാണ്. ആ പുഴയുടെ പേര് റജബുൻ എന്നാകുന്നു ആ പുഴയുടെ പേര്. മാഉഹു, അതിലെ വെള്ളം, അശദ്ദു ബയാളൻ മിനൽ ലബൻ, അതിലെ വെള്ളമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, പാലിനേക്കാൾ വെളുത്തതാണ്. പാലിൻ്റെ വെളുപ്പല്ല, പാലിനേക്കാൾ വെളുത്തതാണ് അതിലെ വെള്ളം. വ അഹ്ലാ മിനൽ അസ്ൽ, തേനിനേക്കാൾ മാധുര്യമൂറുന്നതാണ് അതിലെ ആ പാനീയം. ശക്തമായ മധുരമുള്ള, പാലിനേക്കാൾ വെളുപ്പുള്ള മഹത്തായ പുഴയിലെ ആ വെള്ളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സങ്കല്പിച്ച് നോക്ക്. ഇത് നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്, നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. പക്ഷേ ഇതിന് ചെയ്യേണ്ട പണി നിസാരമായ ജോലി, നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. നോക്കൂ നിങ്ങൾ, ഇതാണ് ഫമൻ സോമ സലാസത അയ്യാമിൻ, ആരെങ്കിലും ഒരാൾ 3 ദിവസം നോമ്പ് നോറ്റു, മിൻ റജബിൻ, rajab മാസത്തിൽ, rajab മാസത്തിൽ 3 ദിവസം നോമ്പ് നോറ്റാൽ, rajab മാസത്തിൽ എന്തായാലും നമ്മൾ നോൽക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് mihraj ഇൻ്റെ നോമ്പ് നമ്മിലേക്ക് വരാൻ പോകുന്നു. പിന്നെ വേറെ 1-2 നോമ്പുകൾ, സുന്നത്തായ നോമ്പുകൾ നമുക്കുണ്ട്. തിങ്കളാഴ്ചയിലെ സുന്നത്തുണ്ട്. ഏതെങ്കിലും 3 നോമ്പ് നിങ്ങൾ നോറ്റാൽ, മൻ സോമ സലാസത അയ്യാമിൻ മിൻ rajab, 3 ദിവസം റജബിൽ നിങ്ങൾ നോമ്പ് നോറ്റാൽ, സഖാഹുല്ലാഹു മിൻ ദാലിക നെഹ്ർ, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്, ഈ പാനീയം നിങ്ങളെ കുടിപ്പിക്കുന്നു. നോക്കൂ, ഇത് സ്വർഗത്തിലെ പാലാണ്. സ്വർഗത്തിലെ തേനിൻ്റെ മാധുര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ദുനിയാവിലേതല്ല, ദുനിയാവിലേത് അല്ലേ അല്ല. അപ്പം സ്വർഗത്തിലെ ആ സുന്ദരമായ മാധുര്യമൂറുന്ന അത്ഭുതകരമായ ആ പാനീയം കുടിക്കണോ നിങ്ങൾക്ക്? അവസരമുണ്ട്. നിങ്ങൾ അറിവ് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്കത് കുടിക്കാൻ തോന്നുന്നുവെങ്കിൽ, നാളെ വിജയിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് നോൽക്കാം. കഴിയുന്ന ആളുകൾക്കൊക്കെ നോൽക്കാൻ കഴിയുന്ന ആളുകൾക്ക് നോൽക്കൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.